നമസ്കാരം. ഈ ഒരു വീഡിയോ ഒരല്പം ലോങ് വീഡിയോ ആയി പോകും, ക്ഷമിക്കണം. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ കടം കൊടുത്ത ഒരു ചേച്ചി എനിക്ക് പൈസ തിരിച്ചു തരാതെ ഒരുപാട് എന്നായിട്ട് കറക്കിയെന്ന് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ പറയുകയും, എന്നാൽ അത് ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ വലിയ മാന്യനാണോ, നീ ആരുടെ നിന്നും കടം മേടിച്ചിട്ടില്ലയോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, ഞാൻ കടം മേടിച്ചിട്ടുണ്ട്, കൃത്യസമയത്ത് ഞാൻ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കൊരു സംഭവം ഓർമ്മ വന്നു. എൻ്റെ സംഭവമല്ല, പലപ്പോഴും പല ആൾക്കാരും എൻ്റെ മുന്നിൽ വന്ന് വീട് പണിയാണ് സഹായിക്കണം എന്നൊക്കെ പറയുമ്പം എനിക്കവരെ വെറും കൈയോട് മടക്കി വിടാൻ ചിലപ്പം തോന്നത്തില്ല. കാരണം അവർ വന്ന് നിൽക്കുമ്പം ഞാൻ എൻ്റെ അപ്പനെ അമ്മയെ ഓർക്കും. എൻ്റെ പപ്പ ഞാൻ അഞ്ചിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കുവൈറ്റിലേക്ക് ജോലിക്കായിട്ട് വരുന്നത്. ഇവിടെ ജോലി ചെറുതായിട്ടായി. ആ സമയത്ത് ഞങ്ങൾക്ക് മൂത്ത മകനായിരുന്നു പപ്പ വീട്ടിൽ. അപ്പം പെട്ടെന്ന് തന്നെ വീട് മാറേണ്ട ഒരു സാഹചര്യം വന്നപ്പം പെട്ടെന്നൊരു വീട് തട്ടിക്കൂട്ടാൻ വേണ്ടി തുടങ്ങി. വീട് പണി തുടങ്ങിയ സമയത്ത് പപ്പയുടെ ജോലി അങ്ങ് പോയി. അങ്ങനെ പപ്പ നാട്ടിൽ വന്ന് നിൽക്കുന്നു, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായി വളരെ ടൈറ്റാണ് നമ്മുടെ കയ്യിൽ. ഞാൻ പഠിക്കുന്നു, എൻ്റെ അനിയത്തി പഠിക്കുന്നു, അമ്മയ്ക്ക് ചെറിയൊരു ജോലിയുണ്ട് സ്കൂളിൽ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളൊന്നും ഓടത്തില്ല, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല ആൾക്കാരോട് നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ചോദിച്ചു. അങ്ങനെ നമ്മളൊരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ വരെ അപേക്ഷിക്കാൻ നോക്കി. അപ്പോൾ വീടിൻ്റെ വാർപ്പ് നടക്കുന്ന സമയത്ത് അമ്മ എന്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യമായിട്ട് രണ്ട് ലക്ഷം രൂപ ആവശ്യമുണ്ട്. ഈ രണ്ട് ലക്ഷം രൂപയ്ക്കായിട്ട് അമ്മ അമ്മയുടെ നാട്ടിലുള്ള അമ്മയുടെ പപ്പ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഈ സ്റ്റുഡൻറ്റിൻ്റെ വിഷയം ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമയത്ത് അമ്മ പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ സ്റ്റുഡൻറ്റ് ഫുൾ ടൈം അപ്പച്ചൻ്റെ കൂടെ ആയിരുന്നു. കാര്യം കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു സമയത്ത് വീട്ടിൽ ഫുൾ ടൈം നിൽക്കുകയും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും പഠിത്തത്തിനുള്ള ചിലവും കാര്യങ്ങളെല്ലാം വീട്ടിൽ ഞങ്ങളുടെ നമ്മുടെ കുടുംബത്തിൽ നിന്നായിരുന്നു ഈ വ്യക്തി നടത്തി. അങ്ങനെ അദ്ദേഹം പഠിച്ച് അദ്ദേഹം അമേരിക്കയിൽ പോയി. അദ്ദേഹത്തിന് അപ്പച്ചനെ ഭയങ്കര കാര്യമാണ്, ഭയങ്കര കാശുകാരനാണ്. അപ്പോൾ ആ ഒരു ഒരു ധൈര്യത്തിൻ്റെ പേരിൽ അമ്മ ചെന്ന് അദ്ദേഹത്തിനോട് രണ്ട് ലക്ഷം രൂപ കടമായിട്ട് ചോദിച്ചു. അദ്ദേഹം കടം ആയിട്ട് തന്നെ രണ്ട് ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞു, ബാങ്കിൽ ലോൺ അപേക്ഷിച്ചിട്ടുണ്ട്, അപ്പോൾ ഒരു ആറ് മാസത്തിനിടയിൽ ആ ലോൺ ശരിയാകുമ്പോൾ ഞാൻ തിരിച്ചു തന്നോളാം. അദ്ദേഹം അതിന് എഗ്രി ചെയ്തു. അദ്ദേഹം വളരെ വലിയ കാശുകാരനാണ് കേട്ടോ. അങ്ങനെ എനിവേ അമ്മ നമ്മൾ ആ പൈസ മേടിച്ച് അമ്മ നമ്മളാ വീട് വാർപ്പിൻ്റെ പണിയൊക്കെ നടത്തി. പക്ഷേ നമുക്കറിയാലോ ബാങ്കിലെ കാര്യമാണ്, ലോൺ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ശരിയായില്ല. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ വിളിച്ചു. അപ്പം അമ്മ അദ്ദേഹത്തിനോട് ഒരു മാസം കൂടെ സമയം ചോദിച്ചു. ഈ നമുക്ക് പൈസ തന്ന വ്യക്തി ഒരു എഴുത്തെഴുതി അയാളുടെ കയ്യിൽ നമുക്ക് വിഷമമുണ്ടാക്കിയ വിഷയം എന്ന് വെച്ചാൽ, ഒരെഴുത്ത് എഴുതി ആ എഴുത്ത് ഒട്ടിക്കാതെ ഒരു ഓപ്പൺ ലെറ്റർ, അതായത് വരുന്ന കൊണ്ടുവരുന്ന ആൾക്ക് വേണേൽ തുറന്ന് വായിക്കാം എന്നുള്ള രീതിയിൽ ഒരു ഓപ്പൺ ലെറ്റർ എഴുതി പിന്നെ കൊടുത്തു വിട്ടു. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വന്നപ്പം അമ്മ ഇങ്ങനെ എഴുത്ത് വായിച്ച് നിൽക്കുകയാണ്. അമ്മ ഇങ്ങനെ കുടുകുടാ കണ്ണീരിങ്ങനെ ഒഴിച്ചൊഴിച്ച് ആ പേപ്പറിൽ ഇങ്ങനെ കണ്ണീര് വീഴുകയാണ്. ഞാൻ അമ്മയോടൊന്നും ചോദിച്ചൊന്നുമില്ല. ആ ഒരു സമയം നമ്മൾ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അമ്മ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ എഴുത്തെടുത്ത് വായിച്ചു. ഞാൻ വായിച്ചപ്പം അദ്ദേഹം എഴുതിയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞ സമയത്ത് തരാൻ പറ്റുന്നില്ലെങ്കിൽ ഓരോ മാസവും, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നൂറ്റി പതിനൊന്ന് രൂപ പലിശ ഇനത്തിൽ കൂട്ടുമെന്നോ അങ്ങനെ ഇത്ര രൂപ തരണമെന്നോ ഏതാണ്ടൊക്കെയോ പറഞ്ഞൊരു ഡയലോഗൊക്കെ അടിച്ച്, ഞാൻ അടുത്ത മാസം നാട്ടിൽ വരുന്നുണ്ട്, എൻ്റെ പൈസ എനിക്ക് തന്നേ പറ്റത്തുള്ളൂ. ഒരു വശത്ത് ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ കാശുള്ള മനുഷ്യനാണ്. രണ്ട് ലക്ഷം രൂപ അയാൾക്ക് വലിയ ഒരു വിഷയമേ അല്ല. അതുമാത്രമല്ല, നമ്മുടെ കുടുംബത്തിനോടുള്ള അയാളുടെ കടപ്പാട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസ ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് ഫുൾ ടൈം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. പഠിത്തം മുഴുവൻ ഞങ്ങളുടെ അപ്പച്ചൻ നടത്തുകയാണ്. എന്നിട്ടാണ് ഈ പുള്ളി ഈ ഒരു പരിപാടി ആ ആ വ്യക്തിയുടെ മകളോട് ചെയ്യുന്നത്. പക്ഷേ അല്ലേ, കടം മേടിച്ചത് നമ്മളാണ്, ഉറപ്പായിട്ടും തിരിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. വീണ്ടും പ്രശ്നമായി. നമ്മളിങ്ങനെ കടത്തിന് വേണ്ടി ഓടി ഓടി നടക്കുകയാണ്, ഇങ്ങനെ ഓടി നടക്കുകയാണ്. ആ ഒരു സമയത്ത് അന്നൊന്നും ഫോണൊന്നുമില്ല. ഈ മനുഷ്യൻ വരും, വൈകിട്ട് വരും എന്ന് പറഞ്ഞപ്പോൾ രാവിലെ വരെ നമുക്ക് പൈസ ശരിയായിട്ടില്ല, ബാങ്കിൽ ലോൺ പാസ്സായിട്ടില്ല. അമ്മ ഒരു വഴിക്ക് പോകുന്നു, പപ്പ വേറെ വഴിക്ക് പോയേക്കാണ്. ഞാൻ മാത്രം വീട്ടിലുണ്ട്. ഞാനും എൻ്റെ അനിയത്തിയുണ്ട് വീട്ടിൽ. അനിയത്തി വളരെ ചെറുതാണ്, അവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. എനിക്ക് ഏകദേശമൊക്കെ ഇത് പ്രായമുള്ളൂ, ഞാൻ അഞ്ചിലോ ആറിലോ പഠിക്കുക. അങ്ങനെ ആ സമയത്ത് പപ്പയുടെ ഒരു ഫ്രണ്ട് ബാബു എന്ന് പറഞ്ഞത്, ബാബുങ്കിൾ വന്നു. ബാബുങ്കിൾ വന്നു. ബാബുങ്ങളുടെ പ്രത്യേകത വെച്ചാൽ ബാബുങ്ങൾ ഇഷ്ടം പോലെ മുട്ടായി എപ്പോഴും കൊണ്ട് തരും. ഏഹ് എപ്പോഴും ബാബുങ്ങൾ വരുമ്പോൾ ഒരു പൊതി നിറയെ, ഒരു ഒരു പാക്കറ്റ് നിറയെ മുട്ടായി. കാരണം അവരുടെ കൂട്ടത്തിൽ പപ്പയുള്ള ഗൾഫിൽ പോകാതെ നിൽക്കുന്നത്, നാട്ടിൽ നിൽക്കുന്നത്, ഇവരെല്ലാം ഗൾഫിൽ. അപ്പോൾ വരുമ്പോൾ നമുക്ക് എപ്പോഴും മുട്ടായി കൊണ്ട് തരും. പപ്പയ്ക്ക് ഗൾഫിൽ ജോലിയായിട്ടും ബാബുങ്ങൾ ഈ മുട്ടായി കൊണ്ട് തരുന്ന ഒരു കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ ബാബുങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു മനോ മലയാള മനോരമയിൽ പൊതിഞ്ഞ ഒരു പാക്കറ്റ് എന്നെ കൊണ്ട് ഏൽപ്പിച്ചു. എന്നോട് നിൻ്റെ അപ്പൻ എന്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പ ഇതുപോലെ പോയേക്കുക, പൈസയുടെ ഒരു ആവശ്യത്തിന് പോയേക്കുക എന്ന് പറഞ്ഞു. പാവങ്ങൾ കൊണ്ടുവന്നൊരു പാക്കറ്റ് തന്നു. ഞാൻ ആ മുട്ടായി എന്ന് കരുതിയിട്ട് ഈ പേപ്പർ ചെറുതായിട്ട് കീറി നോക്കിയപ്പം അതിൽ നൂറിൻ്റെ നോട്ടുകളാണ്. രണ്ട് ലക്ഷം രൂപ പാവങ്ങൾ കൊണ്ട് തന്നു. നമ്മൾ ആ പൈസ ഇവർ വന്നപ്പം കൊടുത്തു പോയി. ഞാൻ പറഞ്ഞേ, നമ്മൾ പൈസ കടം മേടിച്ചിട്ടുണ്ട്. കടം മേടിച്ച വ്യക്തിക്ക് ചിലപ്പം എല്ലാ വ്യക്തികൾക്കും അതാത് സമയത്ത് കൊടുക്കാൻ പറ്റണമെന്നില്ല, സാഹചര്യമാണ്. പക്ഷേ അല്ല, ഞാൻ ആ കഥയിൽ പറഞ്ഞത് സാഹചര്യം ഉണ്ടായിട്ടും മനഃപൂർവ്വം തരാത്ത ഒരു വ്യക്തിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ കരുതരുത് നമ്മുടെ കയ്യിൽ കാശുണ്ട് അല്ലെങ്കിൽ കാശുള്ളപ്പോൾ അഹങ്കരിച്ച്. ഞങ്ങൾ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോയതും കൊടുക്കാൻ പറ്റാത്ത ഒരാൾക്കുണ്ടാകുന്ന മാനസിക പ്രശ്നം എന്തുവാണെന്നും അവരെ വിളിച്ച് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരെ വിളിച്ച് ചൂഷണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരെ വിളിച്ച് മാനസിക വിഷമിക്കുമ്പം എന്തൊക്കെ മാനസിക വിഷമം ഉണ്ടാകും നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണ്. ഞാനിത് അങ്ങനെ കമൻറ്റുകൾ വന്നപ്പം മൂന്നാല് ആൾക്കാർ ഇതേ കമൻറ്റ് റേസ് ചെയ്തപ്പോൾ ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞതേ ഉള്ളൂ. മറ്റാരെയും മാനസിക വിഷമിപ്പിക്കാനൊന്നുമല്ല. Thank you.